കൊടിമരമില്ലാത്ത ക്ഷേത്രം, സ്ത്രീകൾക്ക് രാത്രിയിൽ മാത്രം അകത്ത് പ്രവേശനം. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നുമെങ്കിലും തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രത്തിൽ അധികമാർക്കും അറിയാത്ത ചില അത്ഭുത രഹസ്യങ്ങളുണ്ട്. കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തളിപ്പറമ്പ് വിശ്വാസത്തിന്റെ ചരിത്രത്താൽ എഴുതപ്പെട്ട ഭൂമിയാണ്. ശിവഭക്തർ അതുല്യമായൊരു ദിവ്യസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. വിവിധ കാലങ്ങളിലായി രാജാക്കന്മാരുടെയും ഭക്തജനങ്ങളുടെയും ആരാധനയാൽ സമ്പന്നമായ ഈ ക്ഷേത്രം ഇന്ന് ഭക്തി പാരമ്പര്യത്തിന്റെ ജീവിച്ചിരിക്കുന്ന സാക്ഷ്യമാണ്. സൂര്യമണ്ഡലം കടഞ്ഞുണ്ടാക്കിയ പ്രകാശ കണങ്ങളെ കൊണ്ട് വിശ്വകർമാവ് നിർമ്മിച്ചതത്രേ ഇവിടത്തെ വിഗ്രഹം. പാർവതീദേവി പൂജിച്ചു വന്ന ഈ ശിവലിംഗം തപസ് ചെയ്ത് ശിവനെ സംതൃപ്തനാക്കിയ ശതസോമ രാജാവിന് ലഭിക്കുകയും അത് അഗസ്ത്യമുനി ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്ന് ഐതിഹ്യം. അന്ന് കത്തിച്ച നെയ്വിളക്ക് ഇന്നും കെടാതെ ഇവിടെ ശ്രീകോവിലിൽ തെളിയുന്നു. സതീദേവിയുടെ സ്വയം ദഹനത്തിനു ശേഷം സതിയുടെ തല വന്നു വീണത് ഇവിടെയാണെന്നാണ് മറ്റൊരു വിശ്വാസം. കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. ദക്ഷിണ ഭാരതത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന് പ്രധാന സ്ഥാനമുണ്ട്. ഒരു ബുധനാഴ്ച ദിവസമാണ് രാജരാജേശ്വര പ്രതിഷ്ഠ നടന്നത്. അതിനാൽ ബുധനാഴ്ച രാജരാജേശ്വര ദർശനത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാജരാജ ക്ഷേത്രത്തെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് കേരളത്തിൽ വളരെ പൗരാണികമായ കുറേ നമ്മൾ ഐതിഹ്യത്തെ നോക്കിയാലും ചരിത്രപരമായ തെളിവുകളെ നോക്കിയാലും കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആ ഒരു അധിവാസ കേന്ദ്രം അല്ലെങ്കിൽ ഒരു വലിയൊരു ക്ഷേത്ര സങ്കേതം എന്നുള്ളതാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റുക. കേരളത്തിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പരശുരാമനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഐതിഹ്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പരശുരാമ കേരളത്തിലെ 32 മലയാള ബ്രാഹ്മണ സങ്കേതങ്ങളിൽ ആദ്യത്തെ സങ്കേതം എന്ന് പറയുന്നത് പെരിഞ്ചെല്ലൂരാണ്. പെരിഞ്ചെല്ലൂരിൽ നിന്ന് തെക്കോട്ടും വളരെ ക്രമത്തിൽ കുടിയേറ്റം നടന്നുവെന്നും ബ്രാഹ്മണ കുടിയേറ്റം നടന്നുവെന്നും കേരളത്തിൽ മുഴുവൻ ബ്രാഹ്മണ സങ്കേതങ്ങൾ ഉണ്ടായി എന്നൊക്കെയാണ് പഴയൊരു ഐതിഹ്യം പറയുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ സങ്കേതം എന്നുള്ളതാണ് പെരിഞ്ചെല്ലൂരിൻ്റെ ഒരു പ്രസക്തി. ഈ പെരിഞ്ചെല്ലൂരിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര സങ്കേതമായിട്ട് തന്നെ വേണം നമുക്ക് രാജരാജേശ്വര ക്ഷേത്രത്തെ മനസ്സിലാക്കാൻ. ത്രേതായുഗത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങൾ, ശ്രീരാമനൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന കുറേ ഐതിഹ്യങ്ങളുണ്ട്. ശ്രീരാമൻ ഇവിടെ വന്നു എന്നും തൊഴുതു എന്നൊക്കെ പറയുന്ന ഒരു ഐതിഹ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർത്താവായിട്ട് പറയപ്പെടുന്നത് ശ്രീരാമൻ്റെയും പൂർവികനായിട്ടുള്ള മാന്ധാതാവ് എന്ന് പറയുന്ന, അതായത് ഇക്ഷ്വാകു വംശത്തിലാണ് ശ്രീരാമൻ്റെ ജനനം. ഇതേ ഇക്ഷ്വാകു വംശത്തിൽ ശ്രീരാമനെക്കാട്ടിലൊക്കെ എത്രയോ പൂർവികനായിട്ടുള്ള, ഒരുപാട് പൂർവികനായിട്ടുള്ള മാന്ധാതാവ് എന്ന് പറയുന്ന ഒരു രാജർഷി, അദ്ദേഹത്തിനാലാണ് ആദ്യമായിട്ട് തളിപ്പറമ്പിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നിർവഹിക്കപ്പെടുന്നത്. ശ്രീപാർവതിയിൽ നിന്ന് ആർജിച്ചെടുത്തൊരു ശിവലിംഗത്തെ അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്.
പ്രതിഷ്ഠാ സമയത്ത് കാമധേനുവിനെ കറന്നു ലഭിച്ച പാലിൽ നിന്ന് തയ്യാറാക്കിയ നെയ്യ് കൊണ്ടാണ് വിളക്ക് കൊളുത്തിയത്. അതിനാൽ ശ്രീലകത്ത് നെയ്യ് മാത്രമാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. നെയ്യമൃത്, പൊന്നിൻകുടം, വെള്ളിക്കുടം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ.
ശതസോമൻ്റെ കാലത്താണ് ഇന്ന് കാണുന്ന വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് അദ്ദേഹം കാമധേനുവിനെ കറന്ന് പാലെടുത്ത് ആ പാൽ ഉറയൊഴിച്ച് തൈരുണ്ടാക്കി, ആ തൈരിൽ നിന്ന് വെണ്ണ എടുത്ത് ആ വെണ്ണ ഉരുക്കി നെയ്യുണ്ടാക്കി, ആ നെയ്യ് വിളക്ക് കത്തിച്ച് വെച്ച്, ആ നെയ്യ് കൊണ്ടൊരു വിളക്ക് കത്തിച്ച് വെച്ച് അശ്വമേധം എന്ന് പറയുന്ന യജുർവേദത്തിൽപ്പെടുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു മന്ത്രത്തെ, യജുർവേദത്തിൻ്റെ ശാഖാവിഭാഗത്തിലാണ് ഈ അശ്വമേധം എന്ന് പറയുന്ന മന്ത്രം വരുന്നത്. ആ മന്ത്രത്തെ കൃത്യമായി ഉരുക്കഴിച്ചുകൊണ്ട് നമസ്കരിച്ചു എന്നും, അങ്ങനെ 12 തവണ നമസ്കരിച്ച് 13ാമത് നമസ്കരിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അത് ഭൂമിയിൽ ഉറച്ച നിലയിൽ കാണപ്പെട്ടു എന്നൊക്കെയാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നും നെയ്യമൃത് പോലെയുള്ള വഴിപാടുകൾക്ക് തളിപ്പറമ്പിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. വഴിപാടുകൾ എന്ന് നമ്മൾ സാമാന്യമായിട്ട് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതൊന്നൊരു വഴിപാടായിട്ടല്ല അവിടെ കണക്കാക്കപ്പെടുന്നത്.
ഇത് ഭഗവാനുള്ള അല്ലെങ്കിൽ രാജരാജേശ്വരനുള്ള ഒരു തിരുമുൽക്കാഴ്ച എന്നുള്ള നിലയിലാണ്. അതായത് രാജാവിനെ കാണാൻ ചെല്ലുമ്പം വെറും കൈയോടെ പോവുക എന്ന് പറയുന്നത് പതിവില്ല. എന്തെങ്കിലും ഒരു കാഴ്ചദ്രവ്യം സമർപ്പിച്ചുകൊണ്ട് തൊഴുക, നമ്മൾക്ക് പറയാനുള്ളത് പറയുക എന്നുള്ളതാണ് രാജാവിൻ്റെ ഒരു രാജസഭയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ പുലർത്തുന്നൊരു മാന്യത. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് രാജരാജ ക്ഷേത്രത്തിൽ നടക്കപ്പെടുന്ന പല ചടങ്ങുകളും അതൊക്കെ ഈ വിധത്തിൽ തന്നെ വളരെ കൃത്യമായി ഒരു രാജസഭയിൽ എങ്ങനെ പെരുമാറണമോ ആ ഒരു പെരുമാറ്റ രീതി അവിടെ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ വസ്ത്രധാരണത്തിലായാലും അവിടെ തൊഴുന്ന ക്രമത്തിലായാലും ഒക്കെയുള്ള ചില ചിട്ടകളും വട്ടങ്ങളും ഒക്കെ അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന നെയ്യമൃതാവട്ടെ, പൊന്നിൻകുടമാവട്ടെ, വെള്ളിക്കുടമാകട്ടെ, അതൊക്കെ നമ്മളുടെ ഒരു പ്രാർത്ഥന എത്രമാത്രം നമ്മൾ എത്രമാത്രം താല്പര്യപൂർവ്വം ഒരു വിഷയത്തെ ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹം നമ്മളുടെ ആ ഒരു സങ്കടം പറയുന്നതിന് അല്ലെങ്കിൽ ഒരു ദുഃഖം പറയുന്നതിന് ആ ഒരു സന്തോഷം അറിയിക്കുന്നതിനൊക്കെ രാജാവിൻ്റെ മുന്നിൽ ചെന്ന് ആ ചെല്ലുമ്പോൾ വെറും കൈയോടെ പോകരുത് എന്നർത്ഥത്തിൽ അതവിടെ ഈ ദ്രവ്യങ്ങൾ അവിടെ സമർപ്പിച്ച് നമുക്ക് പറയാനുള്ള സങ്കടം എന്തായാലും നമുക്ക് രാജാവിൻ്റെ സദസ്സിൽ, രാജസഭയിൽ രാജരാജേശ്വരനോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് അഭ്യർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, അതിന് ഉടനടി ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരു ചില പല സ്ഥലങ്ങളിലും ഒരു ഇന്ന വിഷയത്തിന് ഇന്ന വഴിപാട്, ഇന്ന വിഷയത്തിന് ഇന്ന വഴിപാട് എന്നുള്ള പല ക്ഷേത്രങ്ങളിലും കാണാറുണ്ട്. അങ്ങനെ ഒരു സങ്കല്പം രാജരാജ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എല്ലാതും ഈ രാജരാജേശ്വരൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ പ്രീതിക്ക്, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ രാജാവ് അല്ലെങ്കിൽ ആ ഒരു രാജാവാണ് അവിടുത്തെ എല്ലാം. അപ്പോൾ ആ സങ്കല്പത്തിൽ തന്നെയാണ് രാജരാജേശ്വരനാണ് ദേശത്തിൻ്റെ മുഴുവൻ, അതായത് കേരളത്തിൻ്റെ മുഴുവൻ രക്ഷാകർതൃത്വമുള്ള അല്ലെങ്കിൽ ദേശനാഥനായിട്ടുള്ള കേരളത്തിൻ്റെ മുഴുവൻ ദേശനാഥനായിട്ടുള്ള ഒരു ദേവനായിട്ടാണ് രാജരാജേശ്വരനെ കണക്കാക്കപ്പെടുന്നത്. പൗരാണിക കാലത്ത് തന്നെ കേരളത്തിലുള്ള മുഴുവൻ രാജവംശങ്ങളും അവർ രാജാധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ രാജരാജേശ്വരനെ വന്ന് കണ്ട് തൊഴുത് ഒരു അദ്ദേഹം അവരുടെ തുടർ സൽഭരണത്തിന് വേണ്ടിയുള്ള അനുഗ്രഹം തേടാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിൻ്റെ മുഴുവൻ ഒരു ദേശനാഥനാണ് രാജരാജേശ്വരൻ എന്നതിലൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള രാജരാജേശ്വരനെ തൊഴുമ്പോൾ പുലർത്തേണ്ടുന്ന ചില സാമാന്യമായിട്ടുള്ള രീതികൾ മാത്രമാണ് ഈ പറയുന്ന ചടങ്ങുകളൊക്കെ.
രാവണവധശേഷം അയോധ്യയിലേക്ക് മടങ്ങവേ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നമസ്കാര മണ്ഡപത്തിൽ കയറി നമസ്കരിച്ചു വന്ദിച്ചുവെന്നാണ് ഐതിഹ്യം. അതിനാൽ പിന്നീട് ആരും തന്നെ രാജരാജേശ്വര മണ്ഡപത്തിൽ നമസ്കരിച്ചിട്ടില്ലത്രേ. പ്രധാന മൂർത്തിക്ക് പുറമെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, മഹാകാളൻ, നന്ദികേശൻ, പാർവതി, യക്ഷി, വൃഷഭൻ, പുറത്ത് ഭൂതനാഥൻ, ചിറവക്കിൽ ശ്രീകൃഷ്ണൻ എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ദേവിയുടെ സാന്നിധ്യവും ഇവിടെ സങ്കല്പിക്കപ്പെടുന്നു. തുളസിയാണ് ഇവിടെ പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്.
ചരിത്ര താളുകളിൽ ഇടം നേടിയിട്ടുള്ള മഹാക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പരശുരാമനാൽ സ്ഥാപിതമായ 108 കളരികളിൽ ഒന്നാമത്തെ കളരി രാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. കൂത്ത്, കൂടിയാട്ടം പോലുള്ള കലാരൂപങ്ങളും പിറവികൊണ്ട സ്ഥലം കൂടിയായി ഇവിടം കണക്കാക്കപ്പെടുന്നു.
പരശുരാമ സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കഥകളുള്ള പോലെ തന്നെ കേരളത്തിൽ 108 ശിവാലയങ്ങൾ, 108 ദുർഗാലയങ്ങൾ, 108 ശാസ്താക്ഷേത്രങ്ങൾ എന്നൊക്കെയുള്ള വകഭേദങ്ങളുണ്ട്. 108 ശിവാലയങ്ങൾ പരശുരാമൻ ഇവിടെ സ്ഥാപിച്ചു എന്നും 108 ദുർഗാലയങ്ങൾ സ്ഥാപിച്ചു എന്നും 108 ശാസ്താക്ഷേത്രങ്ങൾ കേരളത്തിലെമ്പാടുമായിട്ട് സ്ഥാപിച്ചു എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങൾ നമുക്ക് കേട്ടിട്ടുണ്ടാവും. അതേമാതിരി തന്നെ പരശുരാമനാൽ സ്ഥാപിതമാക്കപ്പെട്ട 108 കളരികൾ കൂടിയുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ കളരി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത്, അതായത് പെരിഞ്ചല്ലൂരിലാണ് ഒന്നാമത്തെ കളരി എന്ന് പറയപ്പെടുന്നുണ്ട്. അത് ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആയുധാഭ്യാസശാലാകൽപ്പം എന്ന് പറയുന്നൊരു സംസ്കൃത ഗ്രന്ഥത്തിൽ ഇതിനെപ്പറ്റി വളരെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ആദ്യത്തെ പ്രാക്തന കളരി പരശുരാമ കളരി സ്ഥാപിതമായത് രാജരാജേശ്വര ക്ഷേത്രത്തിൽ അതിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള കളരിത്തറയിലായിരുന്നു ആദ്യത്തെ കളരി എന്നുള്ളത് ആ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കളരി ചിട്ടപ്പെടുത്തുന്നത് പരശുരാമനും ദേവസേനാധിപനായിട്ടുള്ള ഗുഹനും, അത് ഗുഹൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്, സുബ്രഹ്മണ്യൻ ദേവസേനാധിപനാണ്. സേനാ ക്രമം അല്ലെങ്കിൽ യുദ്ധക്രമം, ആ ഒരു യുദ്ധമുറകൾ, അതൊക്കെ വളരെ പ്രാവീണ്യമുള്ള ആളാണ്. അദ്ദേഹവും പരശുരാമനും ചേർന്ന് കളരിയുടെ മുറകൾ ചിട്ടപ്പെടുത്തിയെന്നും അതിൻ്റെ വായ്ത്താരി അഗസ്ത്യർ ഇത് എഴുതിയെടുത്തു എന്നുമാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ആ ഗ്രന്ഥത്തിലൊരു പരാമർശമായിട്ട് കാണുന്നത്. ഒരു സംസ്കൃത കാവ്യ രൂപത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ്. kerala മഹാത്മ്യത്തിനോടൊക്കെ അനുബന്ധമായിട്ട് എഴുതപ്പെട്ടതായിരിക്കും എന്ന് കരുതുന്നു. ആയുധാഭ്യാസശാലാകൽപ്പം എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ആ ഗ്രന്ഥത്തിൽ ഇതിനെ പറ്റിയിട്ടുള്ള പ്രതിപാദ്യമുണ്ട്. അതിനനുസരിച്ച് കേരളത്തിൻ്റെ ഒരു ആദ്യത്തെ കളരി എന്തായാലും ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തായിരുന്നു എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. അത് കാലക്രമത്തിൽ നശിച്ചു പോയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഒരു പുനർജീവൻ തേടുന്ന ഒരു സങ്കേതം തന്നെയാണ്. കളരി മാത്രമല്ല, നമ്മൾ കൂത്ത്, കൂടിയാട്ടം മുതലായിട്ടുള്ള കലാരൂപങ്ങളും പിറവി കൊണ്ട ഒരു സ്ഥലമായിട്ട് സങ്കല്പിക്കുന്നത് ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽക്കകം തന്നെയാണ്. കൂടിയാട്ടം പോലുള്ള സംസ്കൃത നാടകങ്ങൾ തളിപ്പറമ്പിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടിയെങ്കിൽ മാത്രമേ കേരളത്തിൽ മറ്റേതൊരു സ്ഥലത്തും അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഐതിഹ്യം ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നു.
പിൽക്കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു മധ്യകാല കേരളത്തിൽ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ചും കൊണ്ട് വലിയ തോതിലുള്ള ഒരു സാംസ്കാരിക ഒരു വിപ്ലവം അവിടെ നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിലായിരിക്കണം പ്രാക്തന സങ്കേതം, ഒരു സാംസ്കാരിക കേന്ദ്രം അല്ലെങ്കിൽ ഒരു പ്രാക്തന കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ളൊരു പ്രസക്തി തളിപ്പറമ്പിന്, പ്രത്യേകിച്ച് പെരുഞ്ചെല്ലൂരിന് നഷ്ടപ്പെട്ടത് എന്നും തോന്നുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ കൂത്തും കൂടിയാട്ടം പോലെയുള്ള കലകളൊക്കെ മധ്യ കേരളത്തിലേക്ക് വളരെ ശക്തമായി വ്യാപിക്കുന്ന ഒരു കാലം ആ ഒരു കാലഘട്ടം കൂടിയാണ്.
മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത 2001-ൽ രാജരാജേശ്വരനെ തൊഴാനെത്തിയതോടെയാണ് ഈ ക്ഷേത്രം ദേശീയ ശ്രദ്ധ നേടിയത്. പുരുഷന്മാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ എപ്പോഴും പ്രവേശനമുണ്ടെങ്കിലും സ്ത്രീകൾക്ക് എല്ലാ സമയങ്ങളിലും പ്രവേശനമില്ല. ബ്രാഹ്മണ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. മറ്റു സ്ത്രീകൾ തിരുവത്താഴ പൂജയ്ക്ക് ശേഷം അകത്തുകയറി തൊഴുന്നു. ഈ സമയത്ത് പാർവതി സമേതനായ ശിവനെന്നാണ് സങ്കല്പം. ശിവരാത്രിക്ക് മാത്രമാണ് സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് രാജരാജേശ്വരനെ തൊഴുന്നതിനുള്ള അനുവാദം മുഴുവൻ സമയവുമുള്ളത്. 4 വയസ്സ് തികയാത്ത കുട്ടികൾക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. കൊടിമരമില്ലാത്തതിനാൽ കൊടിയേറ്റ് ഉത്സവങ്ങളോ ആറാട്ട് എഴുന്നള്ളത്തുകളോ പതിവില്ല. ഭഗവാൻ രാജരാജേശ്വരന്റെ ശൈവ സാന്നിധ്യത്തിനു ബലമേവാൻ ശിവരാത്രിയും ശങ്കരനാരായണ സങ്കല്പമാണെന്നു കരുതാനായി വിഷുവും ഇവിടെ വിശേഷ ദിവസങ്ങളായി ആഘോഷിക്കുന്നു. തദ്ദേശീയരായ സ്ത്രീകൾ ഗർഭവതികളായിരിക്കുമ്പോൾ 3 ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. രാജരാജേശ്വര ക്ഷേത്രവും തൃച്ചംബരത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രവും കാഞ്ഞിരങ്ങാട്ടെ വൈദ്യനാഥ ക്ഷേത്രവുമാണ് ഈ 3 ക്ഷേത്രങ്ങൾ. ശിവൻ കുഞ്ഞിന് പ്രതാപവും ശ്രീകൃഷ്ണൻ നല്ല സ്വഭാവവും കാഞ്ഞിരങ്ങാട്ടെ ദേവത ദീർഘായുസും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ക്ഷേത്ര സന്നിധിയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവപ്രതിമ ഭക്തർക്ക് വേറിട്ടൊരനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രം ഭക്തിയുടെയും ആചാര പാരമ്പര്യത്തിന്റെയും അത്ഭുത സങ്കല്പമാണ്. രാജരാജേശ്വരൻ അനുഗ്രഹിച്ചാൽ ജീവിതത്തിലെ ഏതു കഠിനതയും മറികടക്കാമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രം കേവലമൊരു ആരാധനാലയം മാത്രമല്ല, ഐതിഹ്യങ്ങളുടെ മണ്ണിൽ വളർന്ന വൈവിധ്യങ്ങളായ ആചാരങ്ങളാൽ സമ്പന്നമായൊരിടം കൂടിയാണ്. തളിപ്പറമ്പിൽ നിന്നും Kavya Ramachandran, Kerala online news.